ഹായ് ഉള്ള എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള veluthullicachar വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ veluthullicachar എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മുടെ veluthullicachar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു 300 ഗ്രാം വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. വെളുത്തുള്ളി ക്ലീൻ ചെയ്യാൻ ഒരു എളുപ്പ വഴിയുണ്ട്. നമ്മുടെ വെളുത്തുള്ളി ഇതേപോലെ അല്ലിയാക്കി എടുത്തിട്ട് ഒരു 10-20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഒരു 20 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരും. അപ്പം നമുക്ക് തൊലി എടുത്ത് കളയാൻ നല്ല എളുപ്പമായിരിക്കും. ഞാനങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലി വളരെ എളുപ്പത്തിൽ എടുത്ത് ഇതാ ഇതേപോലെ വെച്ചിരിക്കുന്നത്. ഇതൊരു 300 ഗ്രാമാണ് എടുത്തേക്കണത്. ക്ലീൻ ചെയ്തതിന് ശേഷം 300 ഗ്രാമാണ്. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്യുക. ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ ഇതാ ഇതേപോലത്തെയൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ ഇട്ടാൽ മതി. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രം ചൂടാക്കാൻ വേണ്ടി വെക്കാം.
അപ്പോൾ അതാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര കപ്പ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏറ്റവും നല്ലത് നല്ലെണ്ണ യൂസ് ചെയ്യുന്നതാണ്. നല്ലെണ്ണ ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ അച്ചാർ കൂടുതൽ കാലം ഇരിക്കണത് കേടാകാതെ. അതുമല്ലെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ.
എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ, മുഴുവനുള്ള ഉലുവ. ഈ ഉലുവയും കടുകും ഒന്ന് പൊട്ടി വന്നോട്ടെ. ഇതാ നമ്മുടെ കടുകും ഉലുവയും പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3-4 പച്ചമുളക്. പച്ചമുളകൊന്ന് മൂക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഇപ്പം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 8 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടുണ്ട്. നമുക്ക് അച്ചാറിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി ചതച്ച് ചേർക്കണത്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് നന്നായിട്ട് മാറിക്കിട്ടണം. തീ കൂട്ടി വെക്കണ്ട, ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. തീ കൂട്ടി വെച്ചാൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇത് മൂക്കണേൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് വെച്ചേക്കണത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുവാണേ. ഇനി വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒത്തിരി കളറൊന്നും ചേഞ്ച് ആകണ്ട, ഒരു 2-3 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വാടി വരും.
ഇപ്പോൾ അതാ ഒരു 3-4 മിനിറ്റോളം ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി തീ നന്നായിട്ട് കുറച്ച് വെക്കുക. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 6 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇത് കാശ്മീരി ചില്ലി പൗഡറും അതേപോലെ തന്നെ എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്താണേ. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് ഇതിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ ഉലുവ പൊടി, ഉലുവ വറുത്ത് പൊടിച്ചതാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ കായപ്പൊടി. ഇനി ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് തന്നെ വെക്കണം. കരിഞ്ഞു പോകുന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മുളക് പൊടി ചേർത്താൽ മതി. പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് 1 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി കിടക്കണ കാരണം പെട്ടെന്ന് തന്നെ പച്ചമണം മാറിക്കോളും. ഇപ്പം എന്താ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഞാനിവിടെ ഒരു 1/2 കപ്പ് വിനാഗിരി ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തില്ലല്ലോ, ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അച്ചാറുണ്ടാക്കുന്നത് കുറച്ച് തിക്കായിട്ട് തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള അച്ചാർ വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ വെള്ളം ഒഴിക്കാതിരിക്കണതാണ് ഏറ്റവും നല്ലത്. വെള്ളം ഒഴിക്കുമ്പോൾ കേടാകാനുള്ള സാധ്യത കൂടും. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, പുളി കുറവാണെങ്കിൽ കുറച്ചുകൂടി വിനാഗിരി ചേർത്ത് കൊടുക്കുക, ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. എനിക്കിവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ടേസ്റ്റ് എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് ബോട്ടിൽ അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ബോട്ടിലെടുക്കുമ്പോൾ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയ ബോട്ടിലെടുക്കാൻ ശ്രദ്ധിക്കുക. വെള്ളമയമൊക്കെയുള്ള ബോട്ടിലാണെങ്കിൽ കേടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അച്ചാർ എടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണും നല്ല ഉണങ്ങിയ സ്പൂണായിരിക്കണം. നനവുള്ള സ്പൂണാണെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് ചീത്തയാകും. അപ്പോൾ ഇത് ചൂടാറിയ ശേഷം നമുക്ക് ബോട്ടിൽ അടച്ച് സൂക്ഷിക്കാം. മിനിമം ഒരു 5-6 ദിവസം കഴിയുമ്പോൾ എടുത്ത് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോഴേക്കും നമ്മുടെ അച്ചാറിലേക്ക് പുളിയും ഉപ്പും എരിവൊക്കെ പിടിച്ചിട്ട് നല്ല സെറ്റായിട്ടുണ്ടാവും. ഞാനിത് ഒരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റുവാണേ.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല നാടൻ veluthullicachar. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.